കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ അഴിമതിക്കും വികസന മുരടിപ്പിനുമെതിരെ ഇടതുമുന്നണിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. CPIM ജില്ലാ കമ്മിറ്റി അംഗം ഇ രമേശ് ബാബു മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ അഴിമതിക്കും വികസന മുരടിപ്പിനുമെതിരെയാണ് ഇടതുമുന്നണിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. പഞ്ചായത്തിലെ വനിതകൾക്ക് തയ്യൽ മെഷീൻ വാങ്ങിയതിലും പട്ടികജാതി വിദ്യാർത്ഥികൾക്കുള്ള മേശ, കസേര, അലമാര, ടേബിൾ ലാമ്പ് എന്നിവ വാങ്ങിയതിലെയും ക്രമക്കേടിനെക്കുറിച്ച് ഓഡിറ്റ് റിപ്പോർട്ടിൽ പരാമർശമുണ്ടായിരുന്നു. ലോക്കൽ ഫണ്ട് ഓഡിറ്റ് റിപ്പോർട്ടിൽ ഉപകരണങ്ങൾ വാങ്ങിയതിൽ വൻ ക്രമക്കേട് നടന്നതായും ചട്ടലംഘനം നടന്നതായും കണ്ടെത്തിയിരുന്നു. ഇതിനെതിരെയാണ് ഇടതുമുന്നണിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. കൊടിയത്തൂർ കോട്ടമ്മലങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ നിരവധി പേരാണ് പങ്കെടുത്തത്.
കഴിഞ്ഞ 8 വർഷക്കാലമായി കൊടിയത്തൂരിന്റെ വിട്ടിലാക്കുന്ന UDF ഭരണ സംവിധാനത്തിനെതിരെ വെളിച്ചം പദ്ധതിയിലൂടെ ലക്ഷങ്ങൾ തട്ടിയെടുത്തുകൊണ്ട് പാവപ്പെട്ട പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വാങ്ങുന്നതിലൂടെ അഴിമതി നടത്തിയ UDF ഭരണ സംവിധാനത്തിനെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊടിയത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച
അഴിമതി ഭരണ തലവന്മാരെ ജനമധ്യത്തിൽ തുറന്നു കാട്ടാൻ വരുന്നു ഞങ്ങൾ LDF.
March CPIM ജില്ലാ കമ്മിറ്റി അംഗം ഇ രമേശ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിന് അന്നത്തെ ഓഡിറ്റ് റിപ്പോർട്ട് വേണമെങ്കിൽ ഇപ്പോൾ എടുത്ത് പരിശോധിക്കുക, അല്ലെങ്കിൽ അവർക്കറിയാം അന്ന് എങ്ങനെയായിരുന്നു ഭരിച്ചിരുന്നത്, ഇന്ന് എങ്ങനെയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അങ്ങനെയുള്ള ഒരു ഭരണത്തിന് നേതൃത്വം കൊടുക്കണമോ എന്ന കാര്യം പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളാണ് ചിന്തിക്കേണ്ടത്. ഞാനതിന്റെ വിശദാംശത്തിലേക്ക് വരുന്നില്ല. ഇവിടെ അഴിമതി ആരോപണം എന്ന് പറയുമ്പോൾ മണൽക്കൊള്ള, ആ മണൽക്കൊള്ള കോടികളുടെ കൊള്ള കഴിഞ്ഞ 8 വർഷക്കാലമായി നിങ്ങൾ നടത്തി, കോടികളുടെ കൊള്ള.
വി കെ അബൂബക്കർ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Kareem Kodiyathur, V S Sebastian, CTC Abdulla, Nasar Kolayi, Sathar Kolakkadan തുടങ്ങിയവർ സംസാരിച്ചു. മാർച്ചിന് AC Moideen, KP Chandran, Santhakumari, Murali Pannikode, Girish Kumar Karakkutty, V Veerankutty, M Kunhippa തുടങ്ങിയവർ നേതൃത്വം നൽകി. CTV പ്രാദേശിക വാർത്ത, മുക്കം.